വായനാദിന ക്വിസ്. മലയാള സാഹിത്യത്തിലെ അമ്മ എന്നറിയപ്പെടുന്ന എഴുത്തുകാരി? ബാലാമണിയമ്മ. നാലുകെട്ട് രചിച്ചതാര്? M T Vasudevan Nair. നാലുകെട്ട് ആദ്യം പ്രസിദ്ധീകരിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നതാര്? A K Menon. ബോബനും മോളിയും എന്ന കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചതാര്? ടോംസ്. പി എൻ പണിക്കർ ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേരെന്ത്? സനാതനധർമ്മം. നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? P C Gopalan. മാധവിക്കുട്ടിയുടെ ആത്മകഥ? എന്റെ കഥ. ഇന്ത്യ വിൻസ് ഫ്രീഡം ആരുടെ ആത്മകഥയാണ്? അബ്ദുൽ കലാം ആസാദ്. വാസ്തുധാര എന്ന ചെറുകഥയുടെ രചയിതാവ്? ശ്രീരാമൻ. ആരാച്ചാർ എന്ന നോവൽ രചിച്ചത്? K R Meera. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പതിൽ കേരളത്തിലെ ആദ്യത്തെ പൊതുവായനശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചതാര്? സ്വാതി തിരുനാൾ. കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാര്? വള്ളത്തോൾ നാരായണ മേനോൻ. ത്രിപുരസുന്ദരി കൊച്ചമ്മ ഏതു നോവലിലെ കഥാപാത്രമാണ്? ധർമ്മരാജ. കുറത്തി എന്ന കവിതയുടെ രചയിതാവ്? കടമ്മനിട്ട. തിരുവിതാംകൂർ ഗ്രന്ഥശാല രൂപവൽക്കരിച്ചത് ആര്? P N Panicker. Mowgli കഥാപാത്രമായ ജംഗിൾ ബുക്ക് എന്ന കൃതിയുടെ രചയിതാവ്? റുഡ്യാർഡ് കിപ്ലിംഗ്. ജ്ഞാനപീഠം പുരസ്കാരം ഏർപ്പെടുത്തിയതാര്? ശാന്തിപ്രസാദ് ജെയിൻ. എലിപ്പത്തായം എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ? അടൂർ ഗോപാലകൃഷ്ണൻ. ജൂൺ പത്തൊൻപത് ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചത് ഏതു വർഷം? രണ്ടായിരത്തി പതിനേഴ്. കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ? V V Ayyappan.
മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണ ഗ്രന്ഥം? വർത്തമാന പുസ്തകം. വർത്തമാന പുസ്തകത്തിൻ്റെ രചയിതാവ്? പാറമേക്കൽ തോമാ കത്തനാർ. ഭൂമിയുടെ അവകാശികൾ എന്ന പ്രസിദ്ധ കഥ എഴുതിയത് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. മലയാളം അച്ചടിയുടെ പിതാവ് ആരാണ്? ബെഞ്ചമിൻ ബെയ്ലി. കേരള തുളസീദാസ് എന്നറിയപ്പെടുന്നത് ആരാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യകൃതിയായി കരുതപ്പെടുന്നത്? രാമചരിതം. മലയാള സാഹിത്യത്തിലെ ആദ്യ ലക്ഷണമൊത്ത നോവൽ എന്ന് കണക്കാക്കപ്പെടുന്ന ഇന്ദുലേഖയുടെ കർത്താവാര്? ഒ ചന്തുമേനോൻ. ഭാരത പര്യടനം എന്ന പ്രശസ്തമായ കൃതി രചിച്ച സാഹിത്യനിരൂപകൻ? കുട്ടിക്കൃഷ്ണമാരാർ. മഹാഭാരതം രചിച്ചതാര്? വേദവ്യാസൻ. നളചരിതം ആട്ടക്കഥ ആരാണ് രചിച്ചത്? ഉണ്ണായി വാര്യർ. കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൃതി ഏതാണ്? നളചരിതം ആട്ടക്കഥ. ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയത് ആര്? O V Vijayan. Ezhuthachan പുരസ്കാരം നേടിയ ആദ്യ വനിത ആര്? ബാലാമണിയമ്മ. മുത്തശ്ശി എന്ന നോവലിൻ്റെ കർത്താവ് ആര്? ചെറുകാട്. കാപ്പിരികളുടെ നാട്ടിൽ എന്ന യാത്രാ വിവരണ ഗ്രന്ഥം എഴുതിയത് ആര്? S K Pottekkatt. കാക്കേ കാക്കേ കൂടെവിടെ എന്ന കവിത ആരാണ് രചിച്ചത്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഒന്നേകാൽ കോടി മലയാളികൾ ആരുടെ രചനയാണ്? E M S Namboodiripad. മലയാള സാഹിത്യത്തിലെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്നത് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. ജ്ഞാനപ്പാനയുടെ കർത്താവ് ആര്? പൂന്താനം. മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം? വീണപൂവ്. സ്വന്തം പിതാവിൻ്റെ മരണം പശ്ചാത്തലമാക്കി വയലാർ രചിച്ച ഭാവകാവ്യമേത്? ആത്മാവിൽ ഒരു ചിത. രാമചരിതമാനസം രചിച്ചതാര്? തുളസീദാസ്.